നമസ്കാരം. RAHULGANDHIയെ വല്ലാതെ പുകഴ്ത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ മുൻ മന്ത്രി ചൗധരി ഫവാദ് ഹുസൈൻ. പാകിസ്ഥാനിലെ ആ, മുൻ വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി കൂടിയാണ്. തെരഞ്ഞെടുപ്പിൽ RAHULGANDHIയുടെ മുന്നേറ്റം എന്നർത്ഥം വരുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി NARENDRAMODIക്കും ബി ജെ പിക്കും ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഇതാ ആഞ്ഞടിക്കുകയാണ്, രാജ് രാഹുൽ കത്തിക്കയറുകയാണ്, പ്രധാനമന്ത്രി NARENDRAMODIക്ക് സ്ഥാനം നഷ്ടപ്പെടും, RAHULGANDHI പ്രധാനമന്ത്രിയാകും. ഇതൊക്കെയാണ് പാകിസ്ഥാൻ മുൻ മന്ത്രിയുടെ അവകാശവാദം. അതായത് പാകിസ്ഥാൻ NARENDRAMODI അധികാരത്തിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അവിടെ കോൺഗ്രസ് വരണമെന്നും RAHULGANDHI പ്രധാനമന്ത്രിയാകണമെന്നുമൊക്കെ ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാര്യം വളരെ വ്യക്തമായി തന്നെ ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അതായത് ഇന്ത്യയിൽ കോൺഗ്രസ് മരിക്കുമ്പോൾ പാകിസ്ഥാൻ കരയുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, പാകിസ്ഥാനും RAHULGANDHIയും തമ്മിലുള്ള ബന്ധമെന്താണ് എന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസിലെ യുവരാജാവിനെ പ്രധാനമന്ത്രിയായി കാണാൻ ശത്രുരാജ്യമായ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അത് സത്യമാണ്. തീർച്ചയായും പാകിസ്ഥാൻ ക-, ആ, NARENDRAMODI അധികാരത്തിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ NARENDRAMODI സർക്കാർ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. പകരം കോൺഗ്രസ് വരണമെന്നും RAHULGANDHI പ്രധാനമന്ത്രിയാകണം എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും അവർ അത്തരത്തിലുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചിരുന്നതാണ്. ഈ രീതിയിലുള്ള ഇടപെടലുകൾ അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നടത്തിയിരുന്നതാണ്. അതായത് കോൺഗ്രസിന് അനുകൂലമായി ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുക, അതുവഴി ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ശ്രമം, അതാണ് പാകിസ്ഥാനിലെ ചില നേതാക്കൾ ന-, രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്ത്യൻ ജനത അതിന് ചുട്ട മറുപടി തന്നെയാണ് നൽകിയത്. രണ്ടായിരത്തി പതിനാലിനേക്കാൾ കൂടുതൽ സീറ്റുകളോടുകൂടി NARENDRAMODIക്ക് അവർ തുടർഭരണം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്ന കാര്യവും എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ കോൺഗ്രസ് അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ ഇതാണ്. അതായത്, ആ, അതിർത്തിയിൽ എന്ത് ചെയ്താലും INDIA ഗവൺമെൻറ് പാകിസ്ഥാനോട് പ്രതികരിക്കില്ല, പാകിസ്ഥാനെ തിരിച്ചടിക്കില്ല. അതിർത്തിയിലുള്ള പ്രകോപനങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് ശക്തമായ പ്രതികരണം നടത്തിക്കൊണ്ട് അന്നത്തെ സർക്കാരുകൾ, അന്നത്തെ ഇന്ത്യൻ സർക്കാരുകൾ മിണ്ടാതിരിക്കുമായിരുന്നു. അതിർത്തിയിൽ എന്ത് വേണമെങ്കിലും പാകിസ്ഥാന് ചെയ്യാം, അതിർത്തിക്കപ്പുറത്ത് പാക് അധീന കശ്മീരിൽ അവർക്ക് ഭീകരവാദികളെ വളർത്താം, ആവശ്യമുള്ളപ്പോൾ അതിർത്തി കടത്തി ഭീകരവാദികളെ ഇന്ത്യൻ ജമ്മു കാശ്മീരിലേക്ക് അയക്കാം, പ്രശ്നങ്ങളുണ്ടാക്കാം, ഭാരതത്തിൻ്റെ ഏത് കോണിലും ഭീകരവാദ പ്രവർത്തനം നടത്താം. ഇതൊക്കെ നടത്തിക്കൊണ്ട് ഇന്ത്യയെയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാകിസ്ഥാന് നടത്താമായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ഇന്ത്യൻ രൂപ കള്ളനോട്ടായി അച്ചടിച്ചുകൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ പിന്നോട്ട് വലിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം അതല്ല സ്ഥിതി. രണ്ടായിരത്തി പതിനാലിന് ശേഷം അതിർത്തിയിൽ സാഹസം കാട്ടിയാൽ ഇന്ത്യ അതിർത്തി കടന്നും പാകിസ്ഥാനെ തേടി എത്തും എന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. അത് NARENDRAMODI ഭരണത്തിലിരുന്നാൽ അത് തന്നെയാകും അവസ്ഥ എന്ന് പാകിസ്ഥാൻ അറിയാം. കൃത്യമായി അല്ലെങ്കിൽ പ്രകടമായി കോൺഗ്രസ് ഭരണത്തെ പാകിസ്ഥാൻ അനുകൂലിക്കുന്നതിൻ്റെ കാരണം ഇതാണ് എങ്കിലും ഇതിനേക്കാളേറെ പാകിസ്ഥാൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാന് ഇന്ത്യ കൊടുത്ത ഒരു തിരിച്ചടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, സാമ്പത്തികമായ രംഗത്ത് ഇന്ത്യ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. ആഗോളതലത്തിൽ തന്നെ നയതന്ത്രമായി നയതന്ത്രപരമായി പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഭീകരവാദ സംഘടനകൾക്ക് നിർബാധം പണവും അതുപോലെ തന്നെ ആളും നൽകി സഹായിക്കുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ അന്താരാഷ്ട്ര തലത്തിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസിയായ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാൻ പെട്ടു. അത് രണ്ടായിരത്തി പതിനാറിലാണ്. അതിനുവേണ്ടിയ വേണ്ടിയിട്ടുള്ള ചരടു നീക്കങ്ങൾ നടത്തിയത് ഇന്ത്യൻ സർക്കാരായിരുന്നു, NARENDRAMODI സർക്കാരായിരുന്നു. പാകിസ്ഥാൻ ഏതൊക്കെ ഭീകരവാദികൾക്ക് പണം നൽകുന്നു, പാകിസ്ഥാൻ ഏതൊക്കെ ഭീകര സംഘടനകളെ പാലൂട്ടി വളർത്തുന്നു, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകൾ എഫ് എ ടി എഫിന് നൽകുകയും പാകിസ്ഥാന്റെ ഈ സാമ്പത്തിക ഇടപാടുകൾ പരിഗണിച്ചുകൊണ്ട് തന്നെ എഫ് എ ടി എഫ് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ പെടുത്തുകയും ചെയ്തു. അത് പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറി. ഇന്ത്യ കൊടുത്ത ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത് എന്ന് നമുക്ക് പറയാം. ഇതിനെ തുടർന്ന് പാകിസ്ഥാന് ലഭിച്ചുകൊണ്ടിരുന്ന അന്താരാഷ്ട്ര സഹായങ്ങൾ നിന്നു. പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള അടിയന്തര സഹായങ്ങൾ പോലും ലോകരാഷ്ട്രങ്ങൾക്ക് നൽകാനായില്ല. പാകിസ്ഥാൻ വളരെ വലിയൊരു പ്രളയത്തെ അതിജീവിക്കുന്ന സമയത്ത് പോലും വിദേശ രാജ്യങ്ങൾക്ക് പാകിസ്ഥാനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാന് ഈ ഗ്രേ ലിസ്റ്റിൽ നിന്നും പുറത്തു കടക്കാനായി എല്ലാ ഭീകരവാദ സംഘടനകളെയും തള്ളിപ്പറയേണ്ടി വന്നു. അത് ഈ എഫ് എ ടി എഫിന് മുന്നിൽ തെളിയിക്കേണ്ടതായും വന്നു. ഇതിനുശേഷം മാത്രമാണ് എഫ് എ ടി എഫ് ഈ നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഗ്രേ ലിസ്റ്റിൽ നിന്നും പാകിസ്ഥാനെ എടുത്തു മാറ്റിയത്. ഈ നാലഞ്ച് വർഷം സാമ്പത്തികമായി പാകിസ്ഥാൻ വല്ലാതെ അനുഭവിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മൂന്നാമത്തെ കാര്യം പാക് ഒക്കുപൈഡ് കശ്മീരാണ്, പാക് അധീന കശ്മീരാണ്. നിയമവിരുദ്ധമായി വർഷങ്ങളായി പാകിസ്ഥാൻ കശ്മീരിൻ്റെ ഒരു ഭാഗം കൈവശം വച്ചിരിക്കുന്നു. അത് തിരിച്ച് നൽകണമെന്നും അവിടെ നിന്നും പാകിസ്ഥാൻ ഒഴിഞ്ഞു പോകണമെന്നും NARENDRAMODI സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏത് നിമിഷവും പാക് ഒക്കുപൈഡ് കശ്മീർ പിടിച്ചെടുക്കാൻ പാകത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് തീർച്ചയായും പാകിസ്ഥാനിൽ ഒരു ഭയമുണ്ടാക്കുന്നുണ്ട്. ഏത് നിമിഷവും NARENDRAMODI സർക്കാർ പാക് ഒക്കുപൈഡ് കശ്മീർ തിരിച്ചു പിടിക്കും. ഈ മൂന്ന് കാരണങ്ങളാൽ കൊണ്ട് തന്നെ NARENDRAMODI സർക്കാർ തുടരരുത് എന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് ഈ മൂന്ന് കാര്യങ്ങളിലും പാകിസ്ഥാനോട് മൃദു സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നും RAHULGANDHI പ്രധാനമന്ത്രിയാകണമെന്നും അവർ ആഗ്രഹിക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. Web desk Tatwamayi News.